ചോദ്യം നമ്പർ നാനൂറ്റി ഇരുപത്തിനാല്, ശ്രീ എ പ്രഭാകരൻ, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി. മിനിസ്റ്റർ മിനിസ്റ്റർ ടേബിൾ ചെയ്താൽ.
ടേബിൾ ചെയ്തു.
യെസ്, ശ്രീ എ പ്രഭാകരൻ, ചോദ്യം.
സർ, സുസ്ഥിര കൃഷി വികസനത്തിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇത് നമ്മുടെ സർക്കാരിലെ കൃഷി വകുപ്പിൻ്റെയും പ്രത്യേകിച്ച് കൃഷി വകുപ്പ് മന്ത്രിൻ്റെയും കാര്യക്ഷമമായ ഓടിച്ചാടിയുള്ള പ്രവർത്തനത്തിൻ്റെ അംഗീകാരമാണ്. അതിൽ നമുക്കൊക്കെ അഭിമാനിക്കാവുന്നതാണ്. സർ, കാർഷിക രംഗം മെച്ചപ്പെടുത്താൻ വിവിധങ്ങളായ പദ്ധതികളാണ് കൃഷി വകുപ്പ് നടപ്പാക്കുന്നത്. അതിൽ വെളിച്ചം സംവിധാനം വഴി എത്ര പ്രോഗ്രാമുകൾ കൃഷി വകുപ്പ് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്?
Yes
കൂടുതൽ പരിപാടികൾ സംപ്രേഷണം ചെയ്യുവാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
yes yes minister.
Sir, I C A ആറിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് കേരളം സുസ്ഥിര കാർഷിക വികസനത്തിൽ മുന്നിലാണ് എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. കാർഷിക മേഖലയിൽ പ്രധാനപ്പെട്ട കൃഷി വകുപ്പിലെ പ്രധാനപ്പെട്ട യോഗങ്ങൾ, പൊതുപരിപാടികളല്ല, ഇൻറ്റേർണലായിട്ടുള്ള യോഗങ്ങളടക്കം കർഷകർക്കും പൊതുജനങ്ങൾക്കും ദൃശ്യമാകുന്ന വിധത്തിലാണ് വെളിച്ചം എന്നൊരു പദ്ധതി കൃഷി വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിനോടകം തന്നെ പതിമൂന്ന് മീറ്റിങ്ങുകൾ അത്തരത്തിൽ ലെൈവ് സ്ട്രീമിംഗ് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ കൃഷി വകുപ്പ്, മണ്ണ് സംരക്ഷണ വകുപ്പ് എന്നിവ നടക്കുന്ന രഹസ്യ സ്വഭാവം ഔദ്യോഗികമായി കാത്തു സൂക്ഷിക്കേണ്ടതും നിയമപരമായി വിലക്കുള്ളതുമായ യോഗങ്ങളൊഴികെ മറ്റെല്ലാ യോഗങ്ങളും പൂർണ്ണമായി പൊതുജനങ്ങൾക്ക് ദൃശ്യമാകുന്ന തരത്തിൽ സംപ്രേഷണം ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
Yes, second question.
Sir, Palakkad ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലെ എലവഞ്ചേരി പഞ്ചായത്തിൽ കഴിഞ്ഞ പതിമൂന്നാം തീയതി എടുത്ത നെല്ലിൻ്റെ വില ഇന്നലെ, അതായത് ഇരുപതാം തീയതി കൊടുത്തു. ഇവിടെ ഗംഭീര ചർച്ചയൊക്കെ നടക്കുകയാണല്ലോ. ഇത് ഇത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നത് എൻ്റെ ചോദ്യം.
Yes yes
കൃഷിഭവനുകളുടെ പ്രവർത്തനം തത്സമയം വിലയിരുത്തുന്നതിന് എന്ത് എന്ത് സംവിധാനം ആണുള്ളത് എന്ന് വിശദീകരിക്കാമോ?
സാർ, രണ്ട് കാര്യം അദ്ദേഹം പറഞ്ഞു. ഒന്ന്, എലവഞ്ചേരിയിലെ പഞ്ചായത്തിൽ പതിമൂന്നാം തീയതി എടുത്ത നെല്ലിൻ്റെ പൈസ ഇരുപതാം തീയതി കൊടുത്തു എന്നുള്ളതാണ്.
കൊടുത്തത്
എനിക്കും അറിവുള്ള കാര്യമാണ്. ഇക്കാര്യത്തിനകത്ത് പ്രത്യേകമായ സംവിധാനം വീണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രൊക്യൂർമെൻറ്റ് മാനേജ്മെൻറ്റ് കമ്മിറ്റി രൂപീകരിച്ച് സംഭരണ രംഗത്തുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷ്യവകുപ്പ് മന്ത്രിയുമായി യോഗം ചേർന്ന അടിസ്ഥാനത്തിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അദ്ദേഹം ചോദിച്ച അടുത്ത ചോദ്യം നമ്മുടെ കൃഷിഭവനുകളെ വിലയിരുത്തുന്നതിനുള്ള നടപടികളുണ്ടെന്നാണ്. തീർച്ചയായിട്ടും അവിടെയും ഞങ്ങളൊരു അനുഭവം എന്ന് പറയുന്ന ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. Assessment for nurturing and uplifting beneficiary happiness and agricultural visitor assessment mechanism. ഇതാണ് ഈ അനുഭവം എന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണ രൂപം. അത് വെറുതെ ഒരു പേരിടരുതല്ലോ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ആക്കിയിരിക്കുന്നത്. അത് അതെ അതെ തീർച്ചയായിട്ടും സാർ.
കണ്ടുപിടിച്ച അഭിന- അഭിനന്ദിക്കണം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കൃഷിഭവനുകൾക്കും ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ആ ക്യു ആർ കോഡിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കർഷകൻ കൃഷിഭവനിൽ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഈ ക്യു ആർ കോഡിലൂടെ, നേരത്തെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് രേഖപ്പെടുത്താം. ഇതിനോടകം തന്നെ അയ്യായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് കർഷകർ ആ തരത്തിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുന്നു. ആ അതൊരു നല്ല അഭിപ്രായ ഒരു കാര്യമായി ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കർഷകരിൽ നിന്നായി അയ്യായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുന്നു.
Shri C K Hareendran.
Sir, കൃഷിഭവൻ തലത്തിലും ജില്ലാതലത്തിലും രൂപീകരിച്ചിട്ടുള്ള കാർഷിക വികസന സമിതികൾ കൃത്യമായി യോഗം ചേരുന്നുണ്ടോ? അവ വിലയിരുത്താറുണ്ടോ? ഞാൻ പ്രതിനിധീകരിക്കുന്ന പാറശാല മണ്ഡലം തരിശുരഹിത മണ്ഡലമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത് പ്രഖ്യാപിച്ചതാണ്.
Yes minis
അവിടെ ഒരു സ്മാർട്ട് കൃഷിഭവൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു. അത് ലഭ്യമാക്കാനാവുമോ?
yes minister.
Sir, കൃഷിഭവൻ തലത്തിലും ജില്ലാ അടിസ്ഥാനത്തിലുമുള്ള ഈ കാർഷിക വികസന സമിതി എല്ലാ മാസവും യോഗം ചേരണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ജില്ലാ തലത്തിലുള്ള കാർഷിക വികസന സമിതി രണ്ട് മാസത്തിലൊരിക്കലും നടത്തണമെന്നാണ് നേരത്തെ നിഷ്കർഷിച്ചിരുന്നതെല്ലാം. ഈ നടപ്പ് സാമ്പത്തിക വർഷം ആയിരത്തി എഴുപത്തി ആറ് കൃഷിഭവനുകളിലായി അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത് കാർഷിക വികസന സമിതി യോഗങ്ങൾ ചേർന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് കണക്കുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം കൃത്യമായി ചേരുന്ന കാര്യം പരിശോധിക്കുന്നതോടൊപ്പം തന്നെ ഈ കാർഷിക വികസന സമിതികൾ കൃഷിഭവൻ തലത്തിൽ മാസത്തിലെ രണ്ടാം ചൊവ്വാഴ്ചയും ജില്ലാ കാർഷിക വികസന സമിതി മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയും ചേരുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ ഈ കാര്യത്തിനകത്ത് അത് നടപ്പിലാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് കൃഷി ഓഫീസർമാർക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എയിംസ് പോർട്ടലിൻ്റെ ഭാഗമായി അത് വരും. അത് അവലോകനം ചെയ്യുന്നതിനുള്ളതും സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ വിലയിരുത്തുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ചത് മറ്റൊരു കാര്യം, അവിടുത്തെ കൃഷിഭവൻ്റെ സ്മാർട്ട് കൃഷിഭവനാക്കുക എന്ന അടിസ്ഥാനത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് നമ്മുടെ സ്റ്റേറ്റ് പ്ലാൻ വിഹിതമില്ല എങ്കിലും ആർ എ ഡി എഫ് മുപ്പത്തൊന്നിൽ ഉൾപ്പെടുത്തി അത് അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുന്നതായിരിക്കും.
Yes Shri Murali Perunelly.
Sir, രാജ്യത്താകമാനം മണ്ണും ജലവും മലീമസമാകുമ്പോൾ, ഭക്ഷ്യ ഉൽപ്പാദനവും സുരക്ഷയും അപകടത്തിലാകുമ്പോൾ വേറിട്ട പാതയിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് സുസ്ഥിര കാർഷിക വികസനത്തിൽ രാജ്യത്തിന് മാതൃകയായി കേരളം മുന്നിൽ നിൽക്കുന്നു എന്ന കാര്യത്തിൽ വളരെയേറെ അഭിമാനമുണ്ട് സർ.
Yes, ചോദ്യം.
സർ, എൻ്റെ ചോദ്യം, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങൾ കർഷകരുടെ കൃഷിസ്ഥലങ്ങളിൽ നേരിട്ടെത്തി നടത്തി കൊടുക്കുന്നതിനും ആധുനിക സാങ്കേതിക വിദ്യാധിഷ്ഠിത കൃഷിരീതികളിൽ കർഷകർക്ക് പരിശീലനം നൽകുന്നതിനും ആവശ്യമായി എടുക്കുന്ന നടപടികൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുക.
Yes minister.
Sir, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ കർഷകർക്ക് ഡിജിറ്റൽ മൊബൈൽ ഫോൺ വഴി ഡിജിറ്റലായി മൊബൈൽ ഫോൺ വഴി ലഭ്യമാക്കുന്നതിന് കതിർ എന്നൊരു ആപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഡിമാൻഡ് ഡേയുമായി ബന്ധപ്പെട്ട് ആ ചർച്ചയ്ക്കിടയിൽ ഞാനത് പറഞ്ഞതാണ്. രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് കതിർ ആപ്പിലൂടെ കൃഷി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കൃഷി ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭ്യമാകുവാൻ സാധ്യമാകും.
കൃഷി ഉദ്യോഗസ്ഥരുടെ സേവനം ഏറ്റവും കൂടുതൽ ലഭ്യമാവേണ്ടത് കൃഷിയിടത്തിലാണ്. ഞങ്ങൾ ഈ സ്മാർട്ട് കൃഷിഭവൻ പറഞ്ഞത് കൃഷി നമ്മുടെ കൃഷിഭവൻ്റെ കെട്ടിടം ഗംഭീരമാവുന്നു, കുറേ കമ്പ്യൂട്ടറുകൾ വെക്കുന്നു, അതുകൊണ്ടൊന്നും സ്മാർട്ട്നെസ് ഉണ്ടാവില്ല. സ്മാർട്ടാവുക എന്ന് പറഞ്ഞാൽ സേവനം സ്മാർട്ടാവുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ആപ്ലിക്കേഷൻസ് എല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് വേഗത്തിലും മുൻഗണനയിലും ലഭ്യമാക്കുന്നതിനായി ആശ്രയ എന്ന പേരിൽ കർഷക സേവന കേന്ദ്രങ്ങൾ രൂപീകരിക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എയിംസിലെ രജിസ്ട്രേഷൻ, നെല്ലിൻ്റെയും പച്ചത്തേങ്ങയുടെയും കൊപ്ര സംഭരണ രജിസ്ട്രേഷൻ, സ്മാം രജിസ്ട്രേഷൻ, കതിർ പോർട്ടൽ രജിസ്ട്രേഷൻ എന്നിവയെല്ലാം ആശ്രയ കർഷക സേവന കേന്ദ്രങ്ങളിലൂടെ ലഭ്യമാവുന്നതാണ്.
Yes.
കൃഷിക്കൂട്ടങ്ങൾ, കൃഷിശ്രീ, അഗ്രോ സർവീസ് സെൻറ്റർ, കാർഷിക കർമ്മസേന എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി സേവനങ്ങൾ കർഷകർക്കായി നൽകുന്നത്. ഒരു കാര്യം കൂടി സാർ, അദ്ദേഹവും വീണ്ടും സൂചിപ്പിച്ചതുപോലെ നമ്മൾ സുസ്ഥിര കാർഷിക വികസനം എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജൈവ കാർഷിക മിഷനും പോഷക സമൃദ്ധി മിഷനുമെല്ലാം സർക്കാർ നടപ്പിലാക്കിയത്. അതിൻ്റെ കൂടിയാണ് നേട്ടം. നമ്മുടെ എല്ലാവരുടെയും ഒരു ഇടപെടൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അത് നമ്മുടെയൊക്കെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് കൊണ്ടാണ് അതും കൂടി സൂചിപ്പിക്കുന്നത്.
Shri P P Sumod.
Sir, പലപ്പോഴും അവാർഡുകളെ സംബന്ധിച്ച് വിവാദങ്ങൾ ഉയർന്നു വരാറുണ്ട്. കൃഷിവകുപ്പ് മികച്ച കർഷകർക്കും ഉദ്യോഗസ്ഥർക്കും നൽകുന്ന അവാർഡ് നിർണയത്തിൽ സുതാര്യത ഉറപ്പാക്കാൻ വകുപ്പ് സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ് വിശദമാക്കാമോ?
Yes minister.
Sir, വിവാദങ്ങളില്ലാത്ത തരത്തിൽ തന്നെ അവാർഡ് കാര്യങ്ങൾ നടപ്പിലാക്കണം എന്നാണ് സർക്കാരിൻ്റെ സർക്കാർ ആഗ്രഹിക്കുന്നത്. മികച്ച കർഷകർക്കും ഉദ്യോഗസ്ഥർക്കുമെല്ലാം സർക്കാർ നൽകുന്ന കർഷക കാർഷിക അവാർഡുകളുള്ള തെരഞ്ഞെടുപ്പ് സുതാര്യമായ രീതിയിലാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. എന്നാൽ കുറച്ചുകൂടി അതിനെ മെച്ചപ്പെടുത്താനാണ് ഗവൺമെൻറ് ഇപ്പോൾ ആലോചിക്കുന്നത്. അതിന് പ്രത്യേകമായി ജില്ലാ അടിസ്ഥാനത്തിൽ സമിതിയും സംസ്ഥാന അടിസ്ഥാനത്തിൽ ജൂറിയെയും നിശ്ചയിച്ചുകൊണ്ടായിരിക്കും ഇത്തവണ മുതൽ അതിൻ്റെ അവാർഡ് പ്രക്രിയ നടപ്പിലാവുക. അതെല്ലാം നേരത്തെ പറഞ്ഞ വെളിച്ചം പരിപാടിയുടെ ഭാഗമായി അത് എല്ലാവർക്കും ബോധ്യപ്പെടുന്നതിനും മനസ്സിലാക്കുന്ന അവസരങ്ങൾ കൂടി ഒരുക്കുന്നതായിരിക്കും. കൃഷി ഉദ്യോഗസ്ഥർ, സംസ്ഥാന കൃഷി ഉദ്യോഗസ്ഥർ കൃഷിയിടം സന്ദർശിച്ച് നേരിട്ട് വിലയിരുത്തൽ നടത്തി അവാർഡിന് ശുപാർശ ചെയ്യുന്ന രീതിയാണ്. അത് കുറ്റമറ്റ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. കുറച്ചുകൂടി അത് മെച്ചപ്പെടുന്ന തരത്തിലാക്കുന്നതായിരിക്കും.
Yes. Shri K Babu Tripunithura.
കർഷക ക്ഷേമനിധി സർക്കാർ വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരുന്നത്. ആ പെൻഷനും മറ്റാനുകൂല്യങ്ങളും ഒക്കെ വളരെ മറ്റ് ക്ഷേമനിധിയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ നല്ല ഓഫറാണ് ഗവൺമെൻറ് മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇതുവരെ കർഷക ക്ഷേമനിധിയിൽ ഇരുപതിനായിരം കർഷകർ മാത്രമാണ് അംഗങ്ങളായിട്ടുള്ളൂ.
Yes.
ഈ കർഷക ക്ഷേമനിധി ഫലപ്രദമായി നടപ്പാക്കുന്നതിന് എന്താണ് തടസ്സം, എന്ന് മുതൽ ഇത് നടപ്പാക്കും എന്ന് വ്യക്തമാക്കും.
Yes minister.
Sir, ഇക്കാര്യത്തിനകത്ത് ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ നിശ്ചയിക്കുന്നതിലൊരു ചില ചർച്ചകൾ, ചില അഭിപ്രായങ്ങൾ എല്ലാം ഉയർന്നിട്ടുണ്ട്. ഇതിനാവശ്യമായ വരുമാനം കണ്ടെത്തുന്നതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വിഭാവനം ചെയ്ത് അതേ രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയാതെ വന്നു. ജി എസ് ടിയുടെയും മറ്റും വന്നതോടുകൂടി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശതമാനം ഇതിലേക്ക് വരിക എന്നൊക്കെയുള്ളത് കണ അതേ അർത്ഥത്തിൽ സമാഹരിക്കുക എന്നത് പ്രയാസമായി മാറി. അതുകൊണ്ട് വിഭവ സമാഹരണത്തിൻ്റെ മറ്റു വഴികൾ തേടി നടപ്പിലാക്കുന്ന പ്രപ്പോസൽ കൃഷി വകുപ്പ് അത് സമർപ്പിച്ചിട്ടുണ്ട്. ധനകാര്യ വകുപ്പിൻ്റെ പരിശോധനയിലാണ്. നേരത്തെ പ്രഖ്യാപിച്ച രീതിയിൽ നിന്നൊരു മാറ്റവും ഉണ്ടാവില്ല. കർഷകർക്ക് മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ ഇതിൻ്റെ ഭാഗമായി നൽകുന്ന തരത്തിൽ കർഷക ക്ഷേമനിധി ബോർഡ് അതിൻ്റെ പെൻഷൻ സംവിധാനം ഫലപ്രദമായി നടപ്പിലാക്കുക തന്നെ ചെയ്യും.
ശ്രീ ചോദ്യം നമ്പർ നാനൂറ്റി ഇരുപത്തഞ്ച് ശ്രീ കുറുക്കോളി മൊയ്തീൻ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി. ആൻസർ ടേബിൾ ചെയ്താൽ.
സർ, ചോദ്യത്തെ ഉത്തരം ഉണ്ട്, ടേബിൾ ചെയ്യാം.
ശ്രീ കുറുക്കോളി മൊയ്തീൻ, പെട്ടെന്ന്,
സർ,
സമയം.
തിരൂരിലെ ജോയിന്റ് ആർ ടി ഒ ഓഫീസിലുണ്ടായിരുന്ന ഒഴിവുകൾ നികത്താൻ താങ്കളോട് ആവശ്യപ്പെട്ടത് പരിഹരിച്ചു തന്നതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
യെസ്
ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ജോയിന്റ് ആർ ടി ഒ ഓഫീസാണ് Kerala ത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഓഫീസ്. ഈ ജില്ലയുടെയും ആ തിരക്കുമൊക്കെ പരിഗണിച്ചുകൊണ്ട് അതിനെ ഒന്ന് ഉയർത്താൻ, ഒരു റൂറൽ ആർ ടി ഓഫീസായി ഉയർത്താൻ ഉള്ള പ്രപ്പോസലുണ്ടോ?
yes propose C
അതിനു വേണ്ട തീരുമാനങ്ങൾ എടുക്കുമോ എന്നാണ് അറിയേണ്ടത്.
സർ, ചോദ്യം കെ എസ് ആർ ടി സിയെ കുറിച്ചാണ്. എന്നാൽ അദ്ദേഹം ചോദിച്ച സ്ഥിതിക്ക് ഉത്തരം പറയാം.
നേരത്തെ ആൻസർ ചെയ്തിരുന്നു അത്.
കാരണം നേരത്തെ ആൻസർ ചെയ്തു. മലപ്പുറം ജില്ലയിലെ തിരൂരടക്കമുള്ള ഒഴിവുള്ള എല്ലാ സ്ഥലങ്ങളും, പിന്നെ ടി വി പറഞ്ഞതുപോലെ അവിടെയും എം ബി എ ഇന്നലെ നിയമിച്ചിട്ടുണ്ട്. എല്ലാവരും ഒഴിവുണ്ടായിരുന്ന എല്ലാ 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 അല്ല എല്ലാ സ്ഥലങ്ങളിലും ഇന്നലെ ടി വി ആവശ്യപ്പെട്ടിരുന്നു.
ഉബൈദുള്ള ഉബൈദുള്ള
അപ്പോൾ ഞാൻ എല്ലാ സ്ഥലങ്ങളിലും ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മലപ്പുറം ജില്ലയിൽ തിരൂര്, തിരൂരങ്ങാടി എല്ലാം ചേർത്തുകൊണ്ട് മലപ്പുറം ജില്ലയിൽ നേരിട്ട് അദ്ദേഹം പോകുവാനും ഈ ബാക്ക്ലോഗുകളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഓഫീസിലെ ഒരു delay ഉണ്ട്, അത് പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
yes yes സെക്കൻഡ് ക്വസ്റ്റ്യൻ
ഈ കോവിഡ് കാലത്ത് നിർത്തിയ കുറേ റൂട്ടുകൾ പുനഃസ്ഥാപിക്കപ്പെടാതെ കിടക്കുകയാണ് ഇപ്പോഴും. തിരുനാവായ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നു ചേരുന്ന ഒരു പ്രദേശമാണ്, നവാമുകുന്ദ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലം.
സ്പെസിഫിക്കായി പറയണ്ട.
അതുകൊണ്ട് ദീർഘദൂര ഈ സർവീസുകൾ തിരുനാവായ വഴി തിരിച്ചു വിട്ടുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ സഹായിക്കുവാനും ഈ നിർത്തൽ ചെയ്ത റൂട്ടുകൾ പുനഃസ്ഥാപിക്കുവാനും തയ്യാറാകുമോ എന്നാണ്.
sir, കോവിഡിന് ശേഷം എല്ലാവരും സ്കൂട്ടർ, ഒരുപാട് ആൾക്കാർ സ്കൂട്ടർ വാങ്ങിച്ചുകൊണ്ട് പലപ്പോഴും നമ്മൾ പുതുതായി തുടങ്ങുന്ന കോവിഡിന് നിർത്തിയ വണ്ടികൾ എന്നുള്ളതിൽ എല്ലാ വണ്ടിയും തുടങ്ങാമെന്ന് വിചാരിച്ചു.
Yes minister.
പല സ്ഥലത്തും തുടങ്ങുമ്പോൾ വലിയ നഷ്ടത്തിലാണ്. അത് പരിശോധിച്ചതിന് ശേഷം ഈ തിരുനാവാ വഴി വണ്ടി തിരിച്ചുവിടുന്ന കാര്യം നമുക്ക് എല്ലാ വണ്ടിയും തിരിച്ചുവിടാൻ പറ്റുമോ, ഏതെങ്കിലും കുറച്ച് വണ്ടികൾ തിരിച്ചുവിടാൻ പറ്റുമോ നോക്കിയിട്ട് നടപടി സ്വീകരിക്കാം.
Shri U A Latheef.
Sir, ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം മഞ്ചേരിയിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റേഴ്സ് ഓഫ് ഓഫീസ് ആരംഭിച്ചതിൽ മന്ത്രിയെ അഭിനന്ദിക്കുകയാണ് സർ. അതോടൊപ്പം ഇന്ന് മലപ്പുറം ജില്ലയിലെ തിരൂർ ആർ ടി ഓഫീസിലെ ഒരു ക്ലർക്കിൻ്റെ കമ്പ്യൂട്ടറിൽ മറ്റൊരാൾ പ്രവർത്തിച്ചു എന്ന കാരണത്താൽ ജില്ലയിലെ മുഴുവൻ ആർ ടി ഓഫീസുകളും ഒരു ജനൽ മാത്രം തുറന്ന് ബാക്കിയുള്ള വാതിലുകൾ മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ് സർ. അതുകൊണ്ട് ജനങ്ങളൊക്കെ അവിടെ പ്രവർത്തന സമയം മുഴുവൻ ക്യൂവിലാണ്. ഒരു ക്ലർക്ക് കുറ്റം ചെയ്താൽ ടിയാനെതിരെ നടപടി സ്വീകരിച്ച് ബാക്കിയുള്ള എല്ലാ ഓഫീസുകളും അ- അടച്ചിട്ടത് തുറന്നു കൊടുക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം.
Yes yes minister.
Sir, ഒരു ഒരു ജാലകത്തിൻ്റെ ആവശ്യമുള്ളൂ സാർ. കാരണം എല്ലാവരും റിസപ്ഷനിൽ പോയി പി ആർ ഒ കണ്ടു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം സർക്കാർ ഓഫീസ്, മോട്ടോർ വെഹിക്കിൾ ഓഫീസുകളിലേക്ക് ആളിനെ പ്രവേശിപ്പിക്കുന്നില്ല. കാരണം അത് ആ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അത് അസൗകര്യമായതുകൊണ്ടാണ്. എല്ലാ വിവരങ്ങളും പി ആർ ഒയെ കണ്ടാൽ അറിയാൻ പറ്റും. പക്ഷെ അവിടെ തിരൂർ അദ്ദേഹം പറഞ്ഞതുപോലെയല്ല, അവിടെ വ്യാപകമായ ചില ക്രമക്കേടുകൾ നടന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അവിടുത്തെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും തൊട്ടടുത്ത ജില്ലയിലേക്ക് മാറ്റുകയും അവിടെ പുതിയ സംവിധാനം ഏർപ്പെടുത്തി അവിടെ നേരിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ ഒരു നേതൃത്വത്തിലുള്ള പരിശോധനയും നടത്തിപ്പും വേണ്ടിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടു സർക്കാരിന്. അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Shri K P A Majeed ചുമതലപ്പെടുത്തിയ പ്രകാരം എൻ എ നെല്ലിക്കുന്ന്, പ്ലീസ് പെട്ടെന്ന്.
സർ, ധാരാളം യാത്രക്കാരുള്ള കാസർഗോഡ് ബാംഗ്ലൂർ റൂട്ടിൽ ഡീലക്സ് ബസ് അടക്കം K S R T C ബസ്സുകൾ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു.
സാർ, ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം K S R T C ആണ്.
Yes minister.
രണ്ട് എം വി ഡി ആയിരുന്നെങ്കിലും K S R T C അടിയന്തരമായി പുതിയ ബസ്സുകൾ വാങ്ങാതെ K S R T C പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഗ്രാമീണ മേഖലയിൽ ഓടുന്ന ബസ്സുകൾ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബസ്സുകളും ദീർഘദൂരത്തിലുള്ള സ്ലീപ്പർ പോലെയുള്ള സ്ലീപ്പർ സെമി സ്ലീപ്പർ പോലെയുള്ള ഹൈ ക്ലാസ് ബസ്സുകളും വാങ്ങേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള ടെൻഡർ വിളിച്ചു, അതിനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു ഏപ്രിൽ അവസാനത്തോടുകൂടി ഈ വാഹനങ്ങൾ കമ്പനികൾ സപ്ലൈ ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. അവിടെ പണി പണിയുടെ പണി തുടങ്ങിയിട്ടുണ്ട്. അത് വരുന്നതോടി തീർച്ചയായിട്ടും ഈ അന്തർ സംസ്ഥാന സർവീസുകൾ ബാംഗ്ലൂർ തിരുവനന്തപുരത്തിനടക്കം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ബാംഗ്ലൂരേക്കൊന്ന് വണ്ടികൾ, ഇത് വലിയൊരു ചൂഷണമാണ് സാർ. സാർ, ഹൈ ക്ലാസ് ബസ്സുകൾ, ഏറ്റവും ഹൈ ക്ലാസ് ബസ്സുകൾ വാങ്ങാൻ പോവുകയാണ്.
Yes, please please.
കാരണം പ്രൈവറ്റ് ബസ്സുകാർ ഇത് സമ ഇല്ലീഗലായി ഓടിക്കൊണ്ട് ജനങ്ങളെ കൊള്ള ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഓണം, വിഷു, ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ കൊള്ള ചെയ്യുകയാണ്. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി ഏറ്റവും ക്ലാസിക്കായിട്ടുള്ള ഇന്ത്യയിൽ ലഭിക്കുന്ന ഏറ്റവും നിലവാരം കൂടിയ ബസ് വാങ്ങി ഓടിക്കാനാണ് K S R T C ആഗ്രഹിക്കുന്നത്.